അസ്സലാമു അലൈക്കും. തഹജ്ജുദ് നിസ്കാരം ഇസ്ലാമിലെ ഏറ്റവും പ്രാധാന്യമുള്ള രാത്രി നിസ്കാരങ്ങളിൽ ഒന്നാണ്. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം അതിശ്രേഷ്ഠവും പുണ്യദായകവും ഇഹപര ഗുണങ്ങൾ നേടിത്തരുന്നതുമാണ് തഹജ്ജുദ് നിസ്കാരം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളും തഹജ്ജുദ് ശീലമാക്കുന്നതിലൂടെ നേടിയെടുക്കാൻ കഴിയും. തഹജ്ജുദ് എന്നാൽ ഇശാ കഴിഞ്ഞ് ഫജറിന് മുമ്പ് ചെയ്യുന്ന സുന്നത്ത് നിസ്കാരമാണ്. നമ്മൾ തഹജ്ജുദ് പതിവാക്കിയാൽ ഒന്ന്, അള്ളാഹുവിനോട് ഏറ്റവും അടുക്കാൻ അത് സഹായിക്കും. രണ്ട്, ദുആകൾ ഏറ്റെടുക്കപ്പെടാൻ ഏറ്റവും നല്ല സമയമാണ് തഹജ്ജുദിന്റെ സമയം. മൂന്ന്, മനസ്സിന് ശാന്തിയും ഹൃദയത്തിന് സമാധാനവും തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്ക് കൈവരിക്കാൻ സാധിക്കും. നാല്, തഹജ്ജുദ് പതിവാക്കിയാൽ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അത് കാരണമാകും. ഇശാ നിസ്കരിച്ചു കഴിഞ്ഞ് ഉറങ്ങി ഫജറിന് മുമ്പ് തഹജ്ജുദ് നിസ്കരിക്കാം. രണ്ട് റക്അത്ത് വീതമാണ് തഹജ്ജുദ് നമസ്കാരം നിർവഹിക്കേണ്ടത്. ഈ രണ്ട് റക്അത്തുകളായി ഒരാൾക്ക് സാധ്യമാകുന്ന അത്ര അത് നിർവഹിക്കാം. ഇത് സാധാരണ നിസ്കാരം പോലെ തന്നെയാണ്. രണ്ട് റക്അത്ത് എന്നും പതിവാക്കാൻ ശ്രമിക്കുക. പതിയെ പതിയെ നാല്, ആറ്, എട്ട് ആയി കൂട്ടാം. തഹജ്ജുദിന് എണീക്കാൻ ചില ടിപ്സ് കൂടി പറയാം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഉറപ്പായിട്ട് ഇശാ നിസ്കരിക്കുക. അതുപോലെ സംസാരിച്ചിരിക്കുകയോ ഫോണിൽ കളിച്ചിരിക്കുകയോ ചെയ്യാതെ നേരത്തെ കിടക്കാൻ ശ്രമിക്കുക. അലാറം വെക്കുകയോ ആരെങ്കിലും എഴുന്നേൽപ്പിക്കാൻ പറയുകയോ ചെയ്യുക. രണ്ട് റക്അത്ത് വീതം ആഴ്ചയിൽ ഒരു തവണ എന്ന രീതിക്കെങ്കിലും തഹജ്ജുദ് നിസ്കാരം പതിവാക്കാൻ ശ്രമിക്കുക. ഇത് നമ്മെ അള്ളാഹുവിനോട് അടുത്താക്കും, നമ്മുടെ മനസ്സിനെ ശാന്തമാക്കും, ദുആകൾ സ്വീകരിക്കപ്പെടാൻ വഴിയൊരുക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുന്നത് വഴി നേടിയെടുക്കാൻ സാധിക്കും. നമ്മുടെ റബ്ബ് രാത്രിയുടെ അവസാന മൂന്നിലൊരു ഭാഗത്ത് ആകാശത്തിന്റെ താഴത്തെ നിലയിലേക്ക് ഇറങ്ങി വന്ന് പറയും, ആരെങ്കിലും എന്നോട് ദുആ ചെയ്യുന്നുണ്ടോ? ഞാൻ മറുപടി നൽകാം. ആരെങ്കിലും ക്ഷമ ചോദിക്കുന്നുണ്ടോ? അവരോട് ഞാൻ ക്ഷമിക്കും. അതുകൊണ്ട് നമ്മൾ എന്തായാലും തഹജ്ജുദ് പതിവാക്കണം.